യൂണിയൻ അരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തിരൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. കൂലി കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറ് ദിവസമാക്കുക, കൂലി അറുന്നൂറ് രൂപയാക്കുക, തൊഴിലുറപ്പിന് കൂടുതൽ തുക വകയിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ അരൂർ area secretary P K Udayakumar ഉദ്ഘാടനം ചെയ്തു.
ആലോചിച്ചുറപ്പിച്ച ഒരു ഏഹ്, സംവിധാനമാണ്. ആ സംവിധാനം നമ്മളിന്ന് വളരെ എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അപ്പോൾ ആ സംവിധാനം പാടെ ഉപേക്ഷിക്കണമെന്ന് നമ്മൾ ഈ സമരത്തിലൂടെ പറയുകയാണ്. അങ്ങനെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഈ നയങ്ങളെല്ലാം മാറ്റി തൊഴിലാളികളെ സ്നേഹിക്കുന്ന, തൊഴിലാളിക്ക് ഗുണകരമാകുന്ന നടപടികളുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ മുഴുവൻ പോസ്റ്റ് ഓഫീസിലേക്കും ഈ സമരം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അരൂർ പഞ്ചായത്തിൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ, മറ്റൊന്ന്, ഇതിൽ അനുവദിക്കപ്പെടുന്ന തുക, തൊഴിലുറപ്പിലേക്ക് ഓരോ വർഷവും ബഡ്ജറ്റിൽ നീക്കിവെക്കുന്ന തുക കേന്ദ്ര ഗവൺമെന്റ് ഓരോ ബഡ്ജറ്റിലും കുറച്ച്
ഏരിയ കമ്മിറ്റി അംഗം കലാസജീവൻ അധ്യക്ഷത വഹിച്ചു. N K Surendran, C P Prakashan, കവിതാ ശരവണൻ, ഇ ഈഷാദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Aroor.